നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഉപതെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസിൻ്റേതല്ല, ലീഗിൻ്റേതാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാനാവാത്ത വ്യക്തിത്വമായി അൻവർ മാറിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആര്യാടൻ മുഹമ്മദും മുസ്ലിം ലീഗും തമ്മിൽ മുൻപ് നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ മറന്ന് ഒരേ മനസ്സോടെ ഷൗക്കത്തിനെ വിജയിപ്പിക്കാൻ ലീഗ് തയ്യാറായി. വിജയത്തിലും മണ്ഡലത്തിൽ ഉയർന്നു കാണുന്ന കൊടികൾ ലീഗിൻ്റേതാണ്. അതിനാൽ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസിൻ്റേതല്ല, ലീഗിൻ്റേതാണ്. നിലമ്പൂരിൽ ലീഗ് ആത്മാർത്ഥമായി പ്രവർത്തിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ അവഗണിക്കാൻ പറ്റില്ലെന്ന് പി വി അൻവർ തെളിയിച്ചു. തെരഞ്ഞെടുപ്പിൽ അൻവർ തോറ്റിട്ടില്ല. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവഗണിക്കാനാവാത്ത വ്യക്തിത്വമായി അൻവർ മാറി. അൻവറിന് ഭാവിയിൽ ലീഗ് സ്ഥാനാർത്ഥിത്വം കൊടുത്തേക്കും. ഇടതുപക്ഷത്തിന് ലഭിച്ച വോട്ടുകൾ തീരെ കുറവല്ല. അതിനാൽ ഇടതുപക്ഷവും മണ്ഡലത്തിൽ തോറ്റെന്ന് പറയാൻ സാധിക്കില്ല. സാങ്കേതികമായി തോറ്റെങ്കിലും അഭിമാനകരമായ വോട്ട് നേടാൻ സാധിച്ചിട്ടുണ്ടെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. മണ്ഡലത്തിൽ ബി ജെ പിക്ക് ലഭിച്ചിരുന്ന വോട്ടുകൾ എവിടെ പോയെന്നും അദ്ദേഹം ചോദിച്ചു.